എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവരും ഇങ്ങനെ പറന്ന് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങളുടെ വീടിനകത്ത്. അപ്പൊ ഞങ്ങളുടെ വീട്ടിന്റെ അകത്ത് കാണുന്ന രംഗാണ് എല്ലാ ദിവസവും ഹാൻഡ് ഫീഡിങ്ങിന്റെ സമയത്തൊക്കെ ഇതാണ് രംഗട്ടാ. കമ്മലിടാ, പുതിയത് വാങ്ങിക്കാനുള്ള കാശില്ലടി. ഇവിടെ രണ്ട് sunconure. ഹായ്, ഹലോ, നമസ്കാരം. F4 Flying Birds പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ കൂടെ ഒരുത്തിണ്ട്. വാ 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 വാ, സുന്ദരി വന്നേ. അപ്പൊ ഇത് ഞങ്ങളെ സുന്ദരിയാണ്. പിന്നെ ഗ്രേ പാരറ്റുകൾക്ക് എല്ലാവർക്കും നമ്മൾ പേരൊന്നും ഇട്ടിട്ടില്ല. ഇവള് നല്ല പെറ്റാണ് കേട്ടാ. നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആള് നമ്മുടെ കൂടെ സെറ്റാണ്. എങ്ങനെ വിളിച്ചാലും എവിടേക്കാണെങ്കിലും എങ്ങനെയെങ്കിലും വന്നോളൂ കേട്ടാ. അപ്പൊ നമ്മളങ്ങനെ ട്രെയിൻ ചെയ്ത് ഇടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമ്മളുടെ വീട്ടിലെ നമ്മുടെ കിളി വീട്ടിലുണ്ടായിട്ടുള്ള നമ്മുടെ സ്വന്തം birds ആണ്. അപ്പൊ അവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവരും ഇന്ന് പ്രസന്റ് ആണ്. അപ്പൊ നമ്മളുടെ ലക്കി ഡ്രോയിലുള്ള ബേർഡ്സിനെയും ഒപ്പം നമ്മുടെ കിളി ഫാമിൽ ഉണ്ടായിട്ടുള്ള എല്ലാ ബേർഡ്സിനെയും ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താം കേട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് നമുക്കിന്ന് പോവാം.
അമ്മ.
ആ വീട്ട് വീട്ട് എന്റെ കമ്മല് പുതിയത് വാങ്ങിക്കാനുള്ള കാശില്ലടി. ആ അപ്പൊ എന്റെ ഈ ഷോൾഡറിൽ ഇരിക്കുന്നത് ഞങ്ങളെ സുന്ദരിയാണ്. ഓ അവളത് സ്വർണ്ണം ഒക്കെ പിടിച്ചു വലിച്ച് വിടറി. ഇത് പൊട്ടിക്കോ. ആ അവളെന്റെ സ്വർണ്ണൊക്കെ പിടിച്ചു വലിക്കാണ്. സെനഗൽ പാരറ്റാണ്. നന്നായി സംസാരിക്കും. ആ എന്റെ ക്ലിപ്പും ഇപ്പൊ എന്റെ കമ്മൽ. എന്താ പ്രശ്നം നിനക്ക്?
എന്താ പ്രശ്നം? അവളെ ഇടഞ്ഞ്
അവളെ തന്നെ കടിക്കണു.
എടുക്കില്ല.
അവള് തന്നെയാണ് ഞങ്ങളുടെ കൂടെ കളിക്കാറ്. അപ്പൊ ഇന്ന് കൊറേ പേരെ വിളിച്ചപ്പോ അവൾക്ക് ഇഷ്ടായില്ല തോന്നുന്നുട്ടാ.
ഇടഞ്ഞ്.
കണ്ടാ എണങ്ങിയൊക്കെയാണ്. അതാ കടിച്ച് വലിക്കാനൊക്കെ നോക്കണുണ്ട് ആള്. എന്റെ ഡ്രസ്സ് കടിച്ച് പൊട്ടിച്ചാണ്ടല്ലോ. അപ്പൊ അവളെ തന്നെയാണ് ഞങ്ങൾ കൊഞ്ചിക്കാറേ. അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇന്ന്. നിങ്ങൾ വിളിച്ചു നോക്കി. അപ്പൊ നമ്മളെ കൈയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവള് വന്നോളൂ കേട്ടാ.
വാ
ആള് വന്നോളും.
വാ. എന്താണ് പേടിച്ചാ? നീ പേടിച്ചാ?
അപ്പൊ ഇവളാണ് senegalparrot. ഞങ്ങളുടെ സുന്ദരിയാണ്. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇവളെ പറ്റിയ എല്ലാ ഡീറ്റെയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ അടുത്ത ബേർഡ്സിനെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാട്ടാ. ബാക്കിയുള്ള ബേർഡ്സിനെ പറ്റി പറയാം. ഈ നമ്മുടെ ഗ്രേ പാരറ്റ് ആണ്. 50 ദിവസം പ്രായമുള്ള ഗ്രേ പാരറ്റ് ആണ്. നന്നായി ഹാൻഡ് ഫീഡിങ് കൊടുത്ത് നന്നായി
ഫെദറൊക്കെ വന്നു, നന്നായി ഫെദറൊക്കെ വന്നു.
ഫെദറൊക്കെ വന്ന് നന്നായി ഇണങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ബേർഡാണ്. അപ്പൊ ഗ്രേ പാരറ്റിനെ പറ്റി അധികം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ആള് ശരിക്കും ഒരു കുഞ്ഞിനെ പോലെയാണ് കേട്ടാ. കണ്ടാ നോക്കിയിരുന്നോളൂ നമ്മുടെ കൂടെ ഇങ്ങനെ.
ആ
ഓ ഓ ആര് പാപ്പ തന്നില്ലേ? പാപ്പ തന്നിട്ടില്ല അല്ലേ? ആ തരാട്ടാ. ഇനി അടുത്തത് ഇവിടെ സൺകുണൂറൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഗ്രേ പാരറ്റിൽ തന്നെ വേറെ ഇവളും 50 ദിവസം പ്രായമുള്ള കുഞ്ഞാണ് കേട്ടാ.
അതിനകത്ത് അതിനകത്ത് നീ പറഞ്ഞു പറഞ്ഞോ.
ഇപ്പൊ ഒരാള് വീണ്ടും തലയിലേക്ക് കയറി വന്നേക്കാണ് കേട്ടാ. അവളെന്നെ വിട്ടുപോവാനുള്ള പരിപാടി ഇല്ല. ആൾക്ക് തീരെ പിടിക്കണില്ല. ആളപ്പൊ എന്റെ തലയിൽ വന്നിരുന്നു. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ? ഇവിടെ തല്ലോട്ട് നടക്കൂട്ടാ. അയ്യോ, അപ്പൊ ആകെ ഫുള്ള് birds മയാണ്. എന്റെ മുടിയൊക്കെ പോയിട്ടാ. അയ്യോ, മുടിയൊക്കെ പോയി ക്യാമറയിലിരിക്കട്ടെ. കുഴപ്പമില്ല. അപ്പൊ ഗ്രേ പാരറ്റുകളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ രണ്ട് കുഞ്ഞു കുട്ടികളെ എടുക്കുന്നുണ്ട്. ഇവിടെ അതിന്റെ തലയൊക്കെ വെക്കുന്നത്. ഇവിടെ രണ്ടാള് കുഞ്ഞേറ്റങ്ങളാണ് കണ്ട. അവരാ കൂടി അതിവിടെ ഒരാളും കൂടി ഉണ്ട്. അവളാ കൂടി 30 ദിവസം പ്രായമാണ് കേട്ടോ. ഇവര് മൂന്നാളും അവര് മര്യാദയ്ക്ക് എഴുന്നേറ്റ് നിന്ന് തുടങ്ങിയിട്ടില്ല. ഇവരൊക്കെ ശരിക്കും എഴുന്നേറ്റ് നിന്ന് തുടങ്ങി നല്ല പെറ്റായി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇനി അടുത്തത് എന്റെ അവിടെ ഇരിക്കണ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഫുള്ള് നമ്മുടെ സൺകുണൂറും അതുപോലെ പൈനാപ്പിൾ കൊണൂറും ഒക്കെയാണ്.
ക്രിംസൺ ബെല്ലി.
പിന്നെ ക്രിംസൺ ബെല്ലി ഉണ്ട്, ഹൈപ്പർ റെഡിന്റെ കുട്ടികളുണ്ട്. അപ്പൊ ഒരാൾ ക്യാമറ അടിച്ച് ചാടിട്ടാ. ഇത് ഞാനിപ്പോ എന്ത് ചെയ്യും? അയ്യോ, ഏട്ടാ പിടിക്കണേ.
അവൾക്ക് മുടിയിലിരുന്ന് തൂക്കണ്ടിട്ട് ബാ. ഇല്ല, അത് അവളിപ്പോ
അപ്പൊ നമ്മുടെ കിളി വീട്ടിലുള്ള നമ്മുടെ birds ആണ് കാണണതൊക്കെ. എല്ലാവരും പറന്ന് കളിച്ച് അടിച്ച് പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്റെ മുടിയൊക്കെ കെട്ടി വെച്ചതൊക്കെ പോയി. അപ്പൊ എന്റെ മുടിയൊക്കെ ആകെ ചപ്പറ ചപ്പറയാക്കിണ്ട് കേട്ടാ. അപ്പൊ ഇവരൊക്കെ നമ്മുടെ ലക്കി ഡ്രോയിലൊക്കെയുള്ള birds ആണ്. അപ്പൊ എന്റെ തലയിലിരിക്കുന്നത് നമ്മുടെ പൈനാപ്പിൾ കോണൂറാണ് കേട്ടാ.
പൈനാപ്പിൾ കൊണൂറ് യെല്ലോ സൈഡിൽ
പൈനാപ്പിൾ കോണൂറും യെല്ലോ സൈഡും. പിന്നെ ഇവളെ ലോറിക്കിട്ടാണ് ഇതായിരിക്കുന്നത്.
ലോറിക്കിട്ട്
അടുത്ത ആൾക്കാര് ഇതേ പറക്കണു ഇതേ പറക്കണു. ഇങ്ങട് വാ വാ, നല്ല സീനായിരുന്നത്. ഇവിടെ രണ്ട് സൺകുണൂറുകൾ ഇരിക്കുന്നുണ്ട്.
തേമ്പിടാണ്.
ടീമടാണ് അവര്. വാ പഠിക്കൂത് വാ. ഒരുത്തി ഇവിടെ എന്റെ കൈ പിടിച്ച് വലിക്കുകയാണ്. ഇവരൊക്കെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാലേ ഇവരെ നഖമുണ്ടല്ലോ, നഖം വെട്ടിയില്ലെങ്കിൽ അവര് നമ്മുടെ മേത്ത് വന്നിരിക്കുമ്പോ നമുക്ക് വേദന എടുക്കും. ആ ഒരു പ്രശ്നമാണ്. വാ കേറിയേ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാ അവർക്ക് ഇത്ര ഫുള്ള് നമ്മള് കൂട്ടിന്ന് എടുത്ത് ഫുള്ളും പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടാ. അപ്പൊ ഇതൊക്കെ നമ്മളെ ടേമഡ് ആയിട്ടുള്ള നമ്മുടെ birds ആണ്. എല്ലാവരും നല്ല പെറ്റാണ്. അതുപോലെ തന്നെ ഓരോ പലതരത്തിലുള്ള birds ആണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടാ. പല വെറൈറ്റി. ഇപ്പൊ തന്നെ നിങ്ങൾ കാണുമ്പോ sunconure ഉണ്ട്, greyparrot ഉണ്ട്, ലോറിക്കിറ്റ് ഉണ്ട്.
ലോറി
ഇതാ ഒരാള് വരുന്നുണ്ട്. വാ, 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 വാടി. ലോറിക്കിറ്റ് ഉണ്ട്, സിംസം ബല്ലി ഉണ്ട്.
ക്രിംസൺ ബെല്ലി.
ആ അങ്ങനെ എല്ലാ ടൈപ്പും birds നമ്മുടെ കയ്യിൽ ഇപ്പൊ തന്നെ ഉണ്ട് കേട്ടാ. അങ്ങനെ എല്ലാ വെറൈറ്റികളാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത് കേട്ടാ. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അകമാണ് ഈ കാണുന്നത്. ഫുൾ മെമ്പേഴ്സ് ആണ് നമ്മുടെ കയ്യിലിരിക്കണേ. അവര് ഭയങ്കര സന്തോഷത്തിലാണ്, എല്ലാവരും ഇങ്ങനെ പറന്ന് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങളുടെ വീടിനകത്ത്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അകത്ത് കാണുന്ന രംഗാണ് എല്ലാ ദിവസവും ഹാൻഡ് ഫീഡിങ്ങിന്റെ സമയത്തൊക്കെ ഇതാണ് രംഗട്ടാ. അത് കാരണം എല്ലാവരും നമ്മളുടെ കൂടെ നല്ല പെറ്റാണ് അല്ലേടി? അല്ലേ? ഈ ഗ്രേ പാരറ്റൊക്കെ നന്നായി സംസാരിക്കട്ടെ. അപ്പൊ ഇവര് വലുതായി തുടങ്ങണുള്ളോ. ഞങ്ങളുടെ കയ്യിൽ വർത്താനം പറയുന്ന ഒരു വേറെ ഒരു ഗ്രേ പാരറ്റ് ഉണ്ട്, അവളൊക്കെ അടിപൊളിയാണ് കേട്ടാ. നമ്മൾ സംസാരിക്കണ എന്ത് വേണമെങ്കിലും അവര് സംസാരിക്കും. ഒരാള് എന്റെ അടുത്തേക്ക് വർത്താനം പറഞ്ഞ് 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 ഇങ്ങോട്ട് വന്നു കേട്ടാ. വർത്താനം പറഞ്ഞ അവള് എന്തൊക്കെയോ സംസാരിക്കണ്ട കേട്ടാ. എന്താ പൊന്നാ? എന്താ പൊന്നാ? എന്നിട്ടാ വേണ്ടേ? പാപ്പ് വേണാ? പാപ്പ് വേണാ? കണ്ടാ വർത്താനം പറഞ്ഞപ്പോ മിണ്ടാണ്ടായിട്ടാ. പാപ്പ് വേണാ? പാപ്പ് വേണാ? ഒരാൾ ഇവിടെ നിക്കണുണ്ട്. ഇവര് ഭയങ്കര കുഞ്ഞുങ്ങളുടെ പോലെ നമ്മള് വളർത്ത് വലുതാവൂട്ടാ. അപ്പൊ ഓരോരുത്തര് ഭയങ്കര അലമ്പാണ് കേട്ടാ. നമുക്കിപ്പോ ഇവരുടെ കൂടെ ഇങ്ങനെ ക്യാമറ എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവരുടെ അടുത്ത് കളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അവര് നമ്മുടെ കൂടെ നിന്നോളും. ഇതിപ്പോ ക്യാമറ എടുക്കുമ്പോഴേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞങ്ങള് ഇതൊരു ഏവിയറിയാ. അതിന്റെ ഇത് പോയാ അപ്പുറത്തേക്ക്
നോക്കാം.
ഏവിയറി പോലെയാണ് ഞങ്ങൾക്ക് ശരിക്കും ഈ ഒരു റൂം കേട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാ ഇവിടെ ഫുഡ് കൊടുക്കുമ്പോ ഇതാണ് രംഗം, എല്ലാരും കൂടി പറന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ വേറെ നമ്മളെ സൺകുണൂറിന്റെ കുഞ്ഞുങ്ങളെ കയറ്റി തന്നില്ല കേട്ടാ. അതിന്റെ ഇടയിൽ കുറച്ച് പേര് എക്സ്ട്രാ കയറി വന്ന് നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് നീങ്ങുന്നേടി, ഇങ്ങോട്ട് നീങ്ങുന്നേ, ആ ഇങ്ങോട്ട് നീങ്ങിക്കേ. ആ ഇത് നമ്മളെ സൺകുണൂറിന്റെ കുഞ്ഞുങ്ങളാണ് കേട്ടാ. കണ്ടാ ഇതീ കാണുന്നതൊക്കെ കണ്ടാ? അപ്പൊ ഇവരൊക്കെ കണ്ടാ കുഞ്ഞു ബേബീസ് ആണ് കേട്ടോ സൺകുണൂറിന്റെ കുഞ്ഞു ബേബീസ് ആണ്. അതിന്റെ ഇടയില് നമ്മുടെ പൈനാപ്പിൾ കൊണൂർ വന്ന് അലമ്പുണ്ടാക്കുന്ന സീനാണ് കാണുന്നത്. വന്നിട്ടേ അപ്പൊ അതിന്റെ ഇടയില് ക്രിംസൺ ബെല്ലി വന്ന് ഇടയില് ഇടി ഉണ്ടാക്കണ രംഗാണ് കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് പേരിടാണെങ്കിൽ ഇവരതുപോലെ പെറ്റായിക്കോളും. പക്ഷെ ഇത്രയും birds വരുമ്പോ നമുക്ക് പേരിടാനൊന്നും പറ്റില്ല. ഇവിടെ ഒരാളെനിക്ക് ഫേഷ്യൽ ചെയ്യുന്നുണ്ട് കണ്ടാ. ഒരാള് ഇവിടെ രണ്ടാള് നിക്കണ കണ്ടാ, ഒഴിയാൻ വേണ്ടിട്ട് നിക്കണതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഒഴിഞ്ഞു കൊടുക്കാനാണ് ഈ പറഞ്ഞോണ്ടിരിക്കണ. അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പൊ ഇവിടെ എത്തി എന്റെ കൂടെ. ഒഴിഞ്ഞു തായോ, ഒഴിഞ്ഞു തായോ, ഒഴിഞ്ഞു തായോ, ഒഴിഞ്ഞു തായോ, ഒഴിഞ്ഞു തായോ, അല്ലേ അല്ലേ? ഇതെന്താ എന്റെ തലയിൽ കാണണേ? ആ നല്ല റെഡിയായി. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഹാൻഡ് ഫീഡിങ് വിശേഷങ്ങൾ കേട്ടാ. അപ്പൊ നമ്മളെ ഹാൻഡ് ഫീഡ് ചെയ്യാനുള്ള ഫുഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഫുഡാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടാ. ഒന്ന് പിറ്റാക്കസിന്റെ ഫുഡാണ്, ഒന്ന് A19-ന്റെ. A19-ന്റെ ഫുഡ് നമ്മുടെ ഗ്രാ പാരറ്റുകൾക്കാണ്. പിറ്റാക്കസ് ഒക്കെ നമ്മുടെ സൺഗുണൂറിനും മറ്റ് ബേബീസിനൊക്കെയാണ്. അപ്പൊ അവർക്കുള്ള ഫുഡ് റെഡി ആക്കിയിട്ടാണ് ഞാൻ ഇരിക്കണേ. പക്ഷെ അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. എല്ലാവരും അലമ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആൽഫിയന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ആൽഫിയന്റെ കാട്ടിത്തരാം ഞാൻ കേട്ടാ. അപ്പൊ ആൽഫിയന്റെ ചെവി ഒരുത്തി കടിച്ചോണ്ടിരിക്കുകയാണ് അവിടെ കണ്ട. ഒരാൾ ക്യാമറ വന്നിരിക്കുന്നുണ്ട്, ക്യാമറ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഇതാണ് ഞങ്ങളുടെ വീഡിയോ എടുക്കുമ്പോഴുള്ള രംഗം കണ്ട. ഓരോരുത്തര് എന്നാ അപ്പൊ അങ്ങനെ ഓരോരുത്തര് ഓരോരുത്തരുടെ തലയിലൊക്കെ കയറിയിരിക്കുകയാണ്. വർത്താനം പറയാൻ വരുന്നതാണ് എല്ലാവരും. ഇവിടെ ഒരാളിത് എപ്പോഴും കരഞ്ഞോണ്ടിരിക്കും. ഒരാളിവിടെ ഫേഷ്യൽ ചെയ്തോണ്ടിരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാ എനിക്കൊരു തൊപ്പി വെച്ച പോലെയില്ലേ.
അങ്ങനെ നമ്മൾ അവരോട് കളിച്ച് ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ അവർക്ക് ഹാൻഡ് ഫീഡിങ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം കൊടുത്തത് നമ്മുടെ ലോറി കിറ്റികൾക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സൺഗുണൂറിന്റെ കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ ഹാൻഡ് ഫീഡിങ് കൊടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരുത്തർക്ക് ഓരോ പ്രായം അനുസരിച്ച് ഒക്കെയാണ് നമ്മൾ ഇങ്ങനെ ഹാൻഡ് ഫീഡിങ് കൊടുക്കാറ്. അപ്പൊ സൺഗുണൂറിന്റെ അല്ല, നമ്മുടെ ഗ്രാപ്പാഡിന്റെ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൺഗുണൂറിന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ കുണൂറിനും പിന്നെ ക്രിംസൺ ബെല്ലിക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ഓർഡർ അനുസരിച്ചാണ് നമ്മളെല്ലാവർക്കും കൊടുക്കണേ. അപ്പൊ എല്ലാവരും നന്നായിട്ട് വിശന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പൊ വീഡിയോ എടുത്തപ്പോ ഇത്തിരി നേരം ഒന്ന് ലാഗായി. അത് കാരണം നമ്മൾ വേഗം ഫോഴ്സ് ഫീഡിങ് ആണ് ചെയ്യണത്. അപ്പൊ ആൽഫിയാണ് കൊടുക്കണേ, ഞാൻ വീഡിയോ എടുക്കാണ് കേട്ടോ. അപ്പൊ ആ ഹാൻഡ് ഫീഡിങ് കൊടുക്കണ കുറച്ച് വിഷ്വൽസ് നമുക്കിനി കാണാം കേട്ടോ.
അപ്പൊ അങ്ങനെ ഒരു പൂരം കഴിഞ്ഞ പ്രതീതിയാണ്. എല്ലാ കിളികളും എടുത്ത് നമ്മൾ കൂട്ടിക്കൊണ്ട് വെച്ചു കേട്ടോ. അവരെല്ലാവരും ഭയങ്കര അലമ്പായിരുന്നു. അപ്പൊ നമ്മൾ അവർക്കുള്ള ഹാൻഡ് ഫീഡിങ് ഒക്കെ കൊടുത്തു. ഞാനൊക്കെ ഒരു വിധം ഒരു കോലായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളുടെ Birds lucky ഡ്രോയിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുള്ളവർ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിന്റെ ലിങ്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.